മറ്റു വാർത്തയിലേക്ക്. സൗദിയിൽ ഫാമിലി വിസയിൽ കഴിയുന്നവർക്ക് രാജ്യത്ത് ജോലി ചെയ്യാൻ കഴിയുന്ന പ്രത്യേക നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം ലഭിച്ചു. ഇതിനായി നൽകേണ്ട ലെവി നിശ്ചയിക്കാനുള്ള അധികാരം മന്ത്രിക്ക് കൈമാറി. മലയാളി പ്രവാസികൾക്കടക്കം ഏറെ ഗുണം ചെയ്യുന്നതാണ് പുതിയ നിയമം.
രാജ്യത്ത് ആശ്രിത വിസയിലെത്തുന്നവർക്ക് കൂടുതൽ മേഖലകളിലേക്ക് ജോലി ചെയ്യാൻ അവസരം നൽകുന്നതാണ് പുതിയ നിയമം. ഇതിനായുള്ള അനുമതി തൊഴിൽ മന്ത്രാലയത്തിന് നൽകി. ആശ്രിത വിസയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ലെവി നിശ്ചയിക്കാനുള്ള അധികാരവും മന്ത്രിക്ക് കൈമാറി. ഫാമിലി വിസയിലുള്ള ജീവനക്കാരന്റെ കമ്പനികളായിരിക്കും ലെവി നൽകാൻ ബാധ്യസ്ഥരാവുക. പ്രവാസി തൊഴിലാളികളുടെ സ്പോൺസർഷിപ്പിൽ രാജ്യത്ത് കഴിയുന്ന ആശ്രിതർക്ക് പുതിയ നിയമം ഏറെ ഗുണം ചെയ്യും. പ്രവാസികളുടെ ആശ്രിതരെ ജോലിയിലെടുക്കുന്ന കാര്യം നേരത്തെ പരിഗണനയിലുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിനു പകരമായാണ് തീരുമാനം. ഇതിനായുള്ള നടപടികളും ക്രമീകരണങ്ങളും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ നിയന്ത്രണങ്ങൾക്കനുസൃതമായിരിക്കും പുതിയ നിയമം നടപ്പാക്കുക. ഭർത്താവ്, ഭാര്യ, ജോലി ചെയ്യുന്ന വനിതയുടെ പിതാവ് തുടങ്ങിയവർക്കായിരിക്കും ജോലി ചെയ്യാൻ അനുമതി. സൗദിവൽക്കരണ പദ്ധതിയുടെ വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കും അവസരം. നിലവിൽ അധ്യാപക മേഖലയിലടക്കം നിരവധി പ്രവാസികൾ ഫാമിലി വിസയിൽ അനധികൃതമായി ജോലി ചെയ്യുന്നുണ്ട്. പുതിയ നിയമം ഇത്തരക്കാർക്കും ഗുണം ചെയ്യും. അടുത്ത മാസം മുതലായിരിക്കും നിയമം നടപ്പിലാവുക. Mishal Cherpulassery, media one, Riyadh.
റിയാദിൽ അഞ്ച് വർഷത്തേക്ക് വാടക വർധന നിരോധിച്ച നിയമം പ്രവാസികൾക്ക് കൂടുതൽ ഗുണമാകും. വാടക കരാറുകൾ ഒരു വർഷം പിന്നിട്ടാലും കാരണമില്ലാതെ റദ്ദാക്കാനാകില്ല. ഈ രംഗത്തെ നിയമവിരുദ്ധ നടപടികൾ രഹസ്യ വിവരമായി നൽകുന്നവർക്ക് പന്ത്രണ്ടായിരം റിയാൽ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടീഷൻ ചെയ്ത കെട്ടിടങ്ങൾക്കെതിരെ പരിശോധനയും റിയാദിൽ ശക്തമാക്കുന്നുണ്ട്.
ഇന്നലെയാണ് റിയാദിൽ വാടക നിരക്കിന് വിലക്കേർപ്പെടുത്തി സൗദി കിരീടാവകാശിയുടെ ഉത്തരവ് ഇറങ്ങിയത്. അനിയന്ത്രിതമായി ഉയരുന്ന വാടക നിരക്കിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് പ്രകാരം വാടക കരാർ റദ്ദാക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഉടമസ്ഥൻ വാടകക്കാരനെ അറുപത് ദിനം മുന്നേ അറിയിക്കണം. അല്ലാത്ത പക്ഷം കരാർ ഓട്ടോമാറ്റിക്കായി പുതുങ്ങും. ഒരാളെ ഒഴിവാക്കി മറ്റൊരാളെ കയറ്റി വാടക ഉയർത്താൻ ഉടമസ്ഥന് സാധിക്കില്ല. അവസാന വാടക എത്രയാണോ പഴയ വാടകക്കാരന് ഈജാർ പ്രകാരം നൽകിയത് അതേ ഇനിയുള്ള അഞ്ചു വർഷവും തുടരാനാകൂ. നിലവിൽ റിയാദിൽ ഒഴിഞ്ഞുകിടക്കുന്ന വാടക കെട്ടിടങ്ങൾക്ക് അവസാനം എത്ര തുകക്കാണോ നൽകിയത് ആ തുകക്കേ നൽകാൻ കഴിയൂ. കെട്ടിടത്തിൽ മാറ്റങ്ങളോ മറ്റോ വരുത്തിയെങ്കിൽ തുക വർദ്ധിപ്പിക്കാം. അതിന് പക്ഷേ മന്ത്രാലയ ഉദ്യോഗസ്ഥർ എത്തി പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയ ശേഷമേ സാധിക്കൂ. അനാവശ്യമായി ഒരു അപ്പാർട്ട്മെന്റിലോ റൂമിലോ വാടക നിരക്ക് വർദ്ധിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടാൽ രഹസ്യമായി ആ വിവരം അതോറിറ്റിയെ അറിയിക്കാം. ഇതിന് പന്ത്രണ്ടായിരം റിയാൽ വരെ റിവാർഡായി നൽകും. കെട്ടിടം സ്വന്തം മകനോ കുടുംബത്തിനോ വേണ്ടി ഉടമസ്ഥന് ഒഴിപ്പിക്കാം. ഇങ്ങനെ ഒഴിപ്പിക്കുന്ന കെട്ടിടങ്ങൾ അതല്ലാത്തവർക്ക് നൽകിയാലും നടപടിയുണ്ടാകും. വാടക നൽകാതിരുന്നാൽ ഈജാർ രേഖ ചൂണ്ടിക്കാട്ടി ഉടമസ്ഥന് ഒഴിപ്പിക്കാൻ അവകാശമുണ്ട്. കെട്ടിടത്തിൽ അപകടകരമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉടമസ്ഥന് അത് കാണിച്ച് ആളുകളെ ഒഴിപ്പിക്കാൻ കഴിയും. പക്ഷേ ഇതിനും മന്ത്രാലയത്തെ അറിയിച്ച് പരിശോധന പൂർത്തിയാക്കേണ്ടി വരും. റിയാദിൽ താമസിക്കുന്ന എല്ലാവരോടും ഈജാറിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈജാർ ഇല്ലാത്ത കെട്ടിടങ്ങൾക്കും പാർട്ടീഷൻ ചെയ്ത് ഉപയോഗിക്കുന്നവർക്കും പിഴയുണ്ടാകും. ഇക്കാര്യങ്ങൾ അതോറിറ്റിയിൽ പരാതിപ്പെടുകയും ചെയ്യാം. വാടകയുമായി ബന്ധപ്പെട്ട പരാതികളെല്ലാം റിയൽ എസ്റ്റേറ്റ് അതോറിറ്റിയുടെ R E G A dot G O V dot S A എന്ന വെബ്സൈറ്റിലെ കോൺടാക്ട് അസ് എന്ന ടാബിലുള്ള കംപ്ലൈന്റ് ലിങ്ക് ഉപയോഗിച്ച് പരാതിപ്പെടാനാകും. സൗദി കിരീടാവകാശിയുടെ നീക്കം റിയാദിൽ വരും മാസങ്ങളിൽ വാടക നിരക്ക് കുറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ നിരവധി കെട്ടിടങ്ങൾ ഉയർന്ന വാടക വാങ്ങാൻ വേണ്ടി ഒഴിച്ചിട്ടതാണ്. ഇവയെല്ലാം ഇനി ഈജാറിലെ പഴയ നിരക്കിൽ നൽകേണ്ടി വരും. മാത്രവുമല്ല, പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളിൽ താമസം ആരംഭിക്കുന്നതോടെ പഴയ കെട്ടിടങ്ങൾക്ക് നിരക്ക് കുറക്കാനും നിർബന്ധിതരാകും. വ്യാപാരികൾക്കും പ്രവാസികൾക്കും കുടുംബങ്ങൾക്കും നേട്ടമായിരിക്കും ഈ നീക്കങ്ങളെല്ലാം. Aftab Rahman, Media One, Riyadh.
Kuwait Petroleum Corporation രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ദിനം പ്രതി നാല് ദശലക്ഷം ബാരൽ എണ്ണ ഉൽപാദന ശേഷിയായി ഉയർത്താനുള്ള പദ്ധതികൾ ആരംഭിച്ചു. ദുറ, മദർബ ഫീൽഡുകളിലെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുവൈറ്റൈസേഷൻ നിരക്കുയർത്താൻ കെ പി സി അനുബന്ധ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. സ്വകാര്യ എണ്ണ മേഖലയിലെ കുവൈറ്റ് ജീവനക്കാരുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും പുതുതായി ബിരുദം നേടിയവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്താനും തീരുമാനമായി. സിഇഒ ഷെയ്ഖ് നവാഫ് അൽ സബാഹ് അധ്യക്ഷനായ യോഗത്തിൽ നിയമന നിരക്ക് വർധന, പ്രൊമോഷൻ സംവിധാനം പുതുക്കൽ, K O T C gas plant തൊഴിലാളികളുടെ ട്രാൻസ്ഫർ തുടങ്ങിയ ചർച്ച വിഷയങ്ങൾ ചർച്ചയായി. റോഡരികിൽ കാർ കഴുകുന്നതിനെതിരെ നടപടിക്കൊരുങ്ങി മസ്കറ്റ് നഗരസഭ. കാർ കഴുകിയ ശേഷം വെള്ളം കെട്ടിക്കിടക്കുന്നത് ദുർഗന്ധമുണ്ടാക്കുന്നുവെന്നും നഗര സൗന്ദര്യത്തിന് മങ്ങലേൽപ്പിക്കുന്നുവെന്നുമാണ് നഗരസഭ പറയുന്നത്. പൊതുനിരത്തിലും വീടുകൾക്ക് മുന്നിലും കാർ കഴുകുന്നത് പാരിസ്ഥിതികവും ആരോഗ്യകരവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും നഗരസഭ ഓർമ്മിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണവും പൊതുജനാരോഗ്യവും ലക്ഷ്യമിട്ട് കാർ കഴുകുന്നത് അനുവദിച്ച സ്ഥലങ്ങൾ മാത്രം പ്രയോജനപ്പെടുത്തണമെന്നും നഗരസഭ അറിയിച്ചു. കുവൈറ്റിൽ റോഡ് ഫിഫ്റ്റീനെയും റോഡ് ഫോർ സീറോ ഫോറിനെയും ബന്ധിപ്പിക്കുന്ന മേൽപ്പാലം താൽക്കാലികമായി അടച്ചിടുമെന്ന് Public Authority for Roads and Land Transport അറിയിച്ചു. അസ്ഫാൾട്ട് പേവിംഗ് ജോലികൾക്കായാണ് അടച്ചത്. ശനിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുതൽ ഞായറാഴ്ച അർദ്ധരാത്രി വരെ മേൽപ്പാലം അടച്ചിടും. ഖൈത്താനിൽ നിന്ന് സഹറയിലേക്കുള്ള ഗതാഗതം വഴിതിരിച്ചുവിടുമെന്നും അധികൃതർ അറിയിച്ചു. സുരക്ഷയ്ക്കും ഗതാഗത സൗകര്യത്തിനും വാഹനമോടിക്കുന്നവർ വഴിതിരിച്ചുവിട്ട പാതകൾ ഉപയോഗിക്കണമെന്ന് അതോറിറ്റി നിർദ്ദേശിച്ചു. ഗതാഗത സംവിധാനങ്ങളിൽ ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമമായ നഗരത്തിൽ ഒന്നാം സ്ഥാനത്ത് മസ്കറ്റ്. ട്രാഫിക് സിസ്റ്റംസ് എഫിഷ്യൻസി ഇൻഡെക്സിലാണ് ഒമാൻ തലസ്ഥാനത്തിന്റെ മുന്നേറ്റം. നഗര മാനേജ്മെന്റിലും റോഡ് സുരക്ഷയിലും ഒമാൻ നടത്തുന്ന നിക്ഷേപത്തിനുള്ള അംഗീകാരം കൂടിയാണ് നേട്ടം.
ഗതാഗത സംവിധാനങ്ങളിൽ ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമമായ നഗരങ്ങളിലാണ് ഒമാൻ തലസ്ഥാനം ഒന്നാം സ്ഥാനത്തെത്തിയത്. Lieutenant general Hassan bin Muhsin Al ഷുറൈക്കിയുടെ നേതൃത്വവും ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുള്ള റോയൽ ഒമാൻ പോലീസിന്റെ പരിശ്രമങ്ങളുമാണ് നേട്ടത്തിന്റെ പ്രധാന കാരണം. ഡിജിറ്റൽ മോണിറ്ററിംഗ് മുതൽ കാര്യക്ഷമമായ റോഡ് നെറ്റ്വർക്കുകൾ വരെയുള്ള നവീകരണങ്ങൾ മസ്കത്തിൽ നടപ്പാക്കിയിരുന്നു. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിന് മുൻതൂക്കം നൽകി. നൂതന സാങ്കേതിക വിദ്യകൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, മികച്ച ഉദ്യോഗസ്ഥർ എന്നിവയിലൂടെയുണ്ടായ ശ്രദ്ധേയമായ പുരോഗതിയാണ് ഈ റാങ്കിങ്ങിൽ പ്രതിഫലിക്കുന്നതെന്ന് ആർ ഒ പി അറിയിച്ചു. റോയൽ ഒമാൻ പോലീസിന്റെ അച്ചടക്കത്തിന് മാത്രമല്ല, നഗരങ്ങളിൽ സുരക്ഷയും നൂതനത്വവും സമന്വയിപ്പിക്കാനുള്ള ഒമാന്റെ ശ്രമത്തിനുള്ള അംഗീകാരം കൂടിയാണ് ഇത്. Media one, Muscat.
High speed train പദ്ധതിക്കായി പൊതു സ്വകാര്യ കമ്പനികളിൽ നിന്നായി അപേക്ഷ ക്ഷണിച്ചു. നവംബർ മുപ്പതിനകമാണ് പദ്ധതിക്കായുള്ള അപേക്ഷകൾ കമ്പനികൾ സമർപ്പിക്കേണ്ടത്. മക്ക റോഡിലുള്ള ഖിദിയ നഗരത്തിൽ നിന്നും മുപ്പത് മിനിറ്റ് കൊണ്ട് ജിദ്ദ വിമാനത്താവളത്തിലേക്ക് എത്തും വിധമാണ് ഹൈസ്പീഡ് ട്രെയിൻ പ്രവർത്തിക്കുക.
ലോകത്തിലെ ഏറ്റവും വലിയ വിനോദ നഗരമാകാനൊരുങ്ങുകയാണ് കിദ്ദിയ. റിയാദിലെ മക്ക റോഡിലാണ് കിദ്ദിയ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. വിനോദ നഗരിക്കൊപ്പം കായിക മേഖലയും ഈ പ്രദേശത്തുണ്ടാകും. രണ്ടായിരത്തി മുപ്പത്തിനാല് വേൾഡ് കപ്പിനുള്ള സ്റ്റേഡിയവും ഇവിടെ ഒരുങ്ങുന്നുണ്ട്. ഫോർമുല വൺ ഉൾപ്പെടെയുള്ള ഇതര കായിക വിനോദ പരിപാടികൾക്കും പദ്ധതി പ്രദേശം മേഖലയാകും. ഇതിനെയും റിയാദിലെ കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിനെയും വിമാനത്താവളത്തെയും ബന്ധിപ്പിക്കുന്നതായിരിക്കും അതിവേഗ ട്രെയിൻ പദ്ധതി. പദ്ധതി പൂർത്തിയാക്കാനായി വിവിധ കമ്പനികൾക്കുള്ള അപേക്ഷകളാണ് നിലവിൽ ക്ഷണിച്ചിരിക്കുന്നത്. നവംബർ മുപ്പതിനകം അപേക്ഷകൾ സമർപ്പിക്കാം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയായിരിക്കും പദ്ധതി പൂർത്തിയാക്കുക. ഒരു മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിലായിരിക്കും ട്രെയിനിന്റെ സഞ്ചാരം. മുപ്പത് മിനിറ്റ് കൊണ്ട് കിദ്ദിയയിൽ നിന്നും വിമാനത്താവളത്തിൽ എത്തും. റിയാദിൽ നിലവിലുള്ള മെട്രോ ട്രെയിൻ പദ്ധതിക്ക് പുറമെയാണിപ്പോൾ അതിവേഗ ട്രെയിൻ കൂടി എത്തുന്നത്. Mishal Cherpulassery, media one, Riyadh.
Dubai നഗരത്തിൽ ഡ്രൈവറില്ലാ വാഹനങ്ങൾ റോഡിലിറക്കാൻ മൂന്ന് കമ്പനികൾക്ക് അനുമതി. Apollo Go, V Ride, Pony A I എന്നിവയ്ക്കാണ് ആർ ടി എ അനുമതി നൽകിയത്. നഗരപ്രദേശത്തെ റോഡുകളിൽ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ നിരത്തിലിറക്കാൻ അനുമതി നൽകുന്നത് ആദ്യമായാണ്. ദുബായ് സിലിക്കൺ ഒയാസിസിൽ മൂന്ന് കമ്പനികൾ നടത്തിയ പരീക്ഷണയോട്ടം വിജയിച്ച സാഹചര്യത്തിലാണ് ഇവയ്ക്ക് അനുമതി നൽകാൻ തീരുമാനിച്ചത്. റോബോട്ടിക് സർജറിയിൽ കുവൈറ്റ് വൻ മുന്നേറ്റം നടത്തി. രണ്ടായിരത്തി പതിനാലിൽ ഡാവിഞ്ചി സിസ്റ്റം അവതരിപ്പിച്ചതിന് ശേഷം ഗവൺമെന്റ് ആശുപത്രികളിൽ ആയിരത്തി എണ്ണൂറിലധികം റോബോട്ടിക് ശസ്ത്രക്രിയകൾ നടത്തി. ചൈന, ഫ്രാൻസ്, ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ചേർന്ന് കുവൈറ്റ് ക്രോസ് ബോർഡർ ശസ്ത്രക്രിയകളും നടത്തി. ഈ വർഷം ഇതുവരെ ഒമാനിൽ ആയിരത്തി എണ്ണൂറിലധികം ഇ കൊമേഴ്സ് പരാതികൾ ഫയൽ ചെയ്തെന്ന് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. ഇതിലൂടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് റിയാലിൽ കൂടുതൽ തുകയാണ് ഉപഭോക്താക്കൾക്ക് തിരിച്ചുപിടിച്ചു നൽകിയത്.
ഇ കൊമേഴ്സുമായി ബന്ധപ്പെട്ട പരാതികളിൽ ഗണ്യമായ വർധനവുണ്ടായതായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഓഗസ്റ്റ് അവസാനം വരെ സി പി എ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് ഇ കൊമേഴ്സ് പരാതികൾ ഫയൽ ചെയ്തു. ചരക്ക് സേവന മേഖലയിലാണ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, ഹെർബൽ ഉൽപ്പന്നങ്ങളും സപ്ലിമെന്റുകളും, വാഹനങ്ങൾ, ഹെവി ഉപകരണങ്ങൾ എന്നിവയാണ് മറ്റു മേഖലകൾ. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേഗത്തിലുള്ള നടപടി ഉറപ്പാക്കിക്കൊണ്ട് രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളിലും നിയമപരമായ നടപടിക്രമങ്ങൾക്കനുസൃതമായി പരിഹരിച്ചതായി സി പി എ സ്ഥിരീകരിച്ചു. ഈ ശ്രമങ്ങൾ മൂലം ബാധിതരായ ഉപഭോക്താക്കൾക്ക് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് റിയാലിൽ കൂടുതൽ തുക തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞുവെന്നും അതോറിറ്റി പറയുന്നു. ഇത് അതോറിറ്റിയുടെ പരാതി പരിഹാര സംവിധാനങ്ങളുടെ കാര്യക്ഷമതയും പ്രതികരണശേഷിയും അടിവരയിടുന്നതാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. വികസിച്ചുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ രംഗത്ത് ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനായി പ്രസക്തമായ നിയമനിർമ്മാണങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമെന്നും അതോറിറ്റി പറയുന്നുണ്ട്. MediaOne, Muscat.
പ്രവാസി ഇന്ത്യൻ ലീഗൽ സർവീസ് സൊസൈറ്റിയും മോഡൽ സർവീസ് സൊസൈറ്റിയും ചേർന്ന് ദുബായിൽ നിയമബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. എഴുന്നൂറ്റി അൻപതിലധികം പേർ നിയമോപദേശം തേടി ക്യാമ്പിലെത്തി. ലേബർ വിഭാഗം കോൺസുൽ പബിത്ര കുമാർ മജുംദാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മോഹൻ വെങ്കിട്ട് അധ്യക്ഷത വഹിച്ചു. എം എസ് എസ് ഭാരവാഹികളായ ഷെജിൽ ഷൌക്കത്ത്, ഫയാസ് അഹമ്മദ് യൂസഫ്, അഡ്വക്കേറ്റ് അസീസ് തോലേരി, കെ കെ അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. ഇറാഖുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അന്താരാഷ്ട്ര നിയമപ്രകാരം തീർക്കണമെന്ന് കുവൈറ്റ് കിരീടാവകാശി Sheikh Sabah Khalid Hamad Al Sabah ആവശ്യപ്പെട്ടു. യു എൻ ജനറൽ അസംബ്ലിയുടെ എൺപതാമത് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഷെയ്ഖ് ഖാലിദ്. ഫലസ്തീൻ മേഖലകളിലെ ഇസ്രായേൽ അധിനിവേശം മതത്തിനും മനുഷ്യാവകാശങ്ങൾക്കും എതിരാണെന്നും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ആക്രമണങ്ങൾ കൂട്ടായ ശിക്ഷ മാത്രമാണെന്നും കിരീടാവകാശി ചൂണ്ടിക്കാട്ടി. കിഴക്കൻ ജെറുസലേമിനെ തലസ്ഥാനമാക്കി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം വേണമെന്ന ആവശ്യം കിരീടാവകാശി ആവർത്തിച്ചു. ബഹിരാകാശത്തേക്ക് പ്രമേഹബാധിതനായ സഞ്ചാരി അയക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ച് അബുദാബിയിലെ ബുർജിൽ ഹോൾഡിംഗ്സ്. മലയാളിയായ ഡോക്ടർ ഷംസീർ വയലിൽ നേതൃത്വം നൽകുന്ന മെഡിക്കൽ സ്ഥാപനമാണിത്. ശുഭാൻശു ശുക്ലയുടെ ബഹിരാകാശ യാത്രക്കിടെ നടത്തിയ പരീക്ഷണമാണ് പ്രമേഹ രോഗികൾക്ക് പ്രതീക്ഷ നൽകുന്ന പദ്ധതിക്ക് വഴി തുറന്നത്.
Almost five hundred million diabetics to dream big, to, to give them that confidence that
നിലവിൽ പ്രമേഹമുള്ളവർക്ക് ബഹിരാകാശ യാത്ര സാധ്യമല്ല.
adversity is.
എന്നാൽ ശുഭാൻശു ശുക്ലയുടെ ബഹിരാകാശ യാത്രക്കിടെ നടത്തിയ സ്വീറ്റ് റൈഡ് പരീക്ഷണത്തിൽ പ്രമേഹ രോഗികൾ ഉപയോഗിക്കുന്ന കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ്, ഇൻസുലിൻ പേനകൾ എന്നിവയ്ക്ക് ബഹിരാകാശത്തെ ഏറ്റവും തീക്ഷണമായ സാഹചര്യത്തിലും പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് കണ്ടെത്തി. ഇതോടെയാണ് പ്രമേഹബാധിതനായ ബഹിരാകാശ യാത്രികനെന്ന ആശയത്തിലേക്ക് വഴി തുറന്നത്. ഡോക്ടർ ഷംസീർ വയലിൽ, ആക്സിയം സ്പേസ് സിഇഒ തേജ്പോൾ ഭാട്ടിയ, ബഹിരാകാശ വിദഗ്ധർ, ആരോഗ്യ വിദഗ്ധർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ന്യൂയോർക്കിലെ ബുർജീൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്ലോബൽ ഹെൽത്തിൽ നടന്ന ചടങ്ങിലാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് പ്രമേഹ രോഗികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ് പദ്ധതിയെന്ന് ഡോക്ടർ ഷംസീർ വയലിൽ പറഞ്ഞു. ആദ്യ ഫലങ്ങൾ പ്രകാരം സി ജി എം ഉപകരണങ്ങൾ ഭൂമിയിൽ കാണിക്കുന്ന അതേ കൃത്യതയോടെ ബഹിരാകാശത്തും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലൂടെ മൈക്രോഗ്രാവിറ്റിയിൽ ബഹിരാകാശ യാത്രികരുടെ ഗ്ലൂക്കോസ് നില തത്സമയം നിരീക്ഷിക്കാനും വിവരങ്ങൾ ഭൂമിയിലേക്ക് കൈമാറാനും കഴിയും. ബഹിരാകാശ യാത്ര മാത്രമല്ല, പ്രമേഹ രോഗികൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ നൽകാനും ഇതിലൂടെ സാധിക്കുമെന്ന് ഡോക്ടർ ഷംസീർ വയലിൽ പറഞ്ഞു. MediaOne, Abu Dhabi.
സൗദിയിൽ ചെറുകിട ഇടത്തരം വാണിജ്യ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷനിൽ വർധനവ് തുടരുന്നു. ഈ വർഷം രണ്ടാം പാദത്തിൽ എൺപതിനായിരം വാണിജ്യ ലൈസൻസുകൾ അനുവദിച്ചതായി മന്ത്രാലയം വെളിപ്പെടുത്തി. ഇതോടെ രാജ്യത്തെ വാണിജ്യ രജിസ്ട്രേഷനുകളുടെ എണ്ണം പതിനേഴ് ലക്ഷം കവിഞ്ഞു.
ഈ വർഷം രണ്ടാം പാദത്തിൽ എൺപതിനായിരത്തിലധികം വാണിജ്യ ലൈസൻസുകൾ ചെറുകിട ഇടത്തരം മേഖലയിൽ വിതരണം ചെയ്തതായി സൗദി വാണിജ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. ഇതോടെ രാജ്യത്തെ എല്ലാ മേഖലകളിലുമായി മൊത്തം അനുവദിച്ച വാണിജ്യ ലൈസൻസുകളുടെ എണ്ണം പതിനേഴ് ലക്ഷം കവിഞ്ഞു. ഇവയിൽ മുപ്പത്തിയൊൻപതിനായിരത്തി നാനൂറ് ലൈസൻസുകൾ ഇ കൊമേഴ്സ് മേഖലയിലാണ് അനുവദിച്ചത്. ലൈസൻസുകളിൽ നാൽപ്പത്തിയേഴ് ശതമാനവും വനിതാ ഉടമസ്ഥതയിലുള്ളവയാണ്. മുപ്പത്തിയെട്ട് ശതമാനം യുവാക്കളുടെ ഉടമസ്ഥതയിലാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റിയാദ്, മക്ക, കിഴക്കൻ പ്രവിശ്യ എന്നീ മേഖലകളാണ് ലൈസൻസ് അനുവദിച്ചവയിൽ മുന്നിലുള്ളത്. റിയാദ് മേഖലയിൽ ഇരുപത്തിയെട്ടായിരത്തി ഒരുന്നൂറും മക്ക മേഖലയിൽ പതിനാലായിരത്തി നാനൂറും കിഴക്കൻ പ്രവിശ്യയിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരവും അൽക്കസീം മേഖലയിൽ നാലായിരത്തി തൊള്ളായിരവും അസീർ മേഖലയിൽ മൂവായിരത്തി എണ്ണൂറ് ലൈസൻസുകളും അനുവദിച്ചവയിൽ ഉൾപ്പെടും. പതിനോരായിരത്തി തൊള്ളായിരം ലൈസൻസുകൾ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനികൾക്കായി അനുവദിച്ചതായും മന്ത്രാലയം വിശദീകരിച്ചു. Naushad Irikkur, media one, Dammam.
സ്ത്രീകളെയും കുട്ടികളെയും പൊതുയിടത്തിൽ ഭിക്ഷാടനത്തിന് ഉപയോഗിച്ച യമനി സ്വദേശി സൗദിയിൽ പിടിയിലായി. റിയാദിലാണ് സംഭവം. വാഹനത്തെ പിന്തുടർന്നാണ് ഇയാളെ പിടികൂടിയത്. റിയാദ് പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. യാത്രക്കാരെ വട്ടം കറക്കി വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് റദ്ദാക്കി. വെള്ളിയാഴ്ച Kozhikode Kuwait, Kuwait Kozhikode service പൂർണ്ണമായും നിലച്ചു. വ്യാഴാഴ്ച കുവൈറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള വിമാനം സാങ്കേതിക കാരണങ്ങളാൽ റദ്ദാക്കിയിരുന്നു. വ്യാഴാഴ്ച മുടങ്ങിയ സർവീസ് വെള്ളിയാഴ്ച പന്ത്രണ്ട് അൻപത്തിയഞ്ചിന് പുറപ്പെടുമെന്നായിരുന്നു അറിയിപ്പ്. പിന്നീട് സമയം രണ്ട് മുപ്പതായി മാറ്റിയെങ്കിലും അവസാനം വിമാനം റദ്ദാക്കിയതായി അറിയിച്ചു. തുടർച്ചയായി രണ്ട് ദിവസം സർവീസ് മുടങ്ങിയത് യാത്രക്കാരെ വെട്ടിലാക്കി. സൗദിയിലെ ജുസാനിൽ ഒരുങ്ങുന്ന അന്താരാഷ്ട്ര വിമാനത്താവള നിർമ്മാണം എൺപത് ശതമാനം പിന്നിട്ടു. ഒരു വർഷം മുപ്പത്തിയാറ് ലക്ഷം യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധത്തിലാണ് പദ്ധതി. അടുത്ത വർഷം നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. പ്രവാസികൾക്കും പുതിയ വിമാനത്താവളം ഗുണമാകും.
സൗദി അറേബ്യയിൽ യമനുമായി അതിര് പങ്കിടുന്ന പ്രവിശ്യകളിൽ ഒന്നാണ് ജീസാൻ. കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം ജീസാനിലെ എക്കണോമിക് സിറ്റിക്ക് സമീപത്തായാണ് ഒരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്ഥാപിതമായ ആഭ്യന്തര വിമാനത്താവളത്തിന്റെ പുതിയ മുഖമായിരിക്കും അന്താരാഷ്ട്ര വിമാനത്താവളം. രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ സൗദി റിയാൽ ചിലവിലാണ് നിർമ്മാണം. വിമാനത്താവളത്തിന്റെ പ്രത്യേകതകൾ ഇവയാണ്: നാൽപ്പത്തിയെട്ട് മില്യൺ ചതുരശ്ര മീറ്റർ വിസ്തൃതി, പത്ത് എയ്റോ ബ്രിഡ്ജുകൾ, മുപ്പത്തിരണ്ട് എമിഗ്രേഷൻ കൗണ്ടറുകൾ, നാല് കൺവെയർ ബെൽറ്റ്, എട്ട് കവാടങ്ങൾ, രണ്ടായിരം കാർ പാർക്കിംഗ് എന്നിവയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഒറ്റ ടെർമിനലിൽ മുകൾ നില പുറപ്പെടാനും താഴെ നില വിമാനങ്ങൾക്ക് എത്താനുള്ളതുമാണ്. അടുത്ത വർഷാവസാനത്തിന് മുന്നോടിയായി നിർമ്മാണം പൂർത്തിയാക്കാനാണ് ശ്രമം. രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണം തുടങ്ങി പലതവണ വൈകിയതിന് പിന്നാലെയാണിപ്പോൾ അതിവേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏഷ്യൻ കപ്പിന് മുന്നോടിയായി സൗദിയിലെ വിമാനത്താവളങ്ങളിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനാൽ തന്നെ അടുത്ത വർഷാവസാനത്തോടെ വിമാനത്താവളം ഉപയോഗപ്പെടുത്താനാകുമെന്നാണ് പ്രതീക്ഷ. സൗദി എയർലൈൻസ്, ഫ്ലൈനാസ്, ഫ്ലൈ അദീൽ എന്നിവയാണ് സർവീസ് നടത്തുന്ന പ്രധാന വിമാനത്താവളങ്ങൾ. അന്താരാഷ്ട്ര വിമാനങ്ങളും ഇവിടെ നിന്നും സർവീസ് നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര സർവീസുകൾ വർദ്ധിക്കുന്നതോടെ പ്രവാസികൾക്ക് കേരളത്തിലേക്ക് കൂടുതൽ കണക്ഷൻ ഫ്ലൈറ്റുകളും ലഭ്യമായേക്കും. Aftab Rahman, media one, Riyadh.
Driver ഇല്ലാ വാഹനങ്ങൾക്കായി ദുബായിൽ നടക്കുന്ന വേൾഡ് കോൺഗ്രസിൽ മലയാളി കമ്പനിയും. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോഷ് എ ഐ ആണ് കേരളത്തിൽ നിന്ന് ലോകവേദിയിലെത്തിയത്. സാധാരണ കാറുകളെ ഓട്ടോണമസിലേക്ക് മാറ്റുന്ന ടെക്നോളജിയാണ് ഈ കമ്പനിയുടെ പ്രത്യേകത.
ഡ്രൈവറില്ലാ കാറുകളിലെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച കമ്പനികൾ ഒന്നിക്കുന്ന ദുബൈയിലെ വേദിയിൽ, ദുബൈയിലെ വേൾഡ് കോൺഗ്രസിൽ മലയാളി കമ്പനികളുമുണ്ട്. അതിലൊരു മലയാളി കമ്പനിയാണ് ആ, റോഷ് എ. എവിടെയാണ് നാട്ടിലെ?
ഞങ്ങൾ കൊച്ചി ബേസ്ഡ് ആണ്. ഡ്രൈവർലെസ് സോഫ്റ്റ്വെയർ, ഡ്രൈവർലെസ് ഹാർഡ്വെയർ എല്ലാം നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. ഞങ്ങളിവിടെ ഉള്ള ഗവൺമെൻറ്റൽ അതോറിറ്റീസിനെല്ലാം ഡ്രൈവർലെസ് സിസ്റ്റംസിൻ്റെ ഡിസ്കഷനും അതിൻ്റെ ടെക്നോളജി സപ്ലയറാണ്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള fleets, trucks, commercial vehicles, sea പോർട്സിലോടുന്ന airports, mining operations, industrial yards, ഇവിടെല്ലാം ഉള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ ഓട്ടോണമി സിസ്റ്റംസ് ആണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത് മെയിൻലി.
നോർമൽ കാർസിനെ ഓട്ടോണമസിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
കൺവേർട്ട് ചെയ്യാം. അതെ, നോർമൽ കാ നോർമൽ വെഹിക്കിൾസിനെ, കാറെന്നില്ല, ഹെവി വെഹിക്കിൾസ് എന്നില്ല, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് എന്നില്ല, കാർസിനെ കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ടെക്നോളജിയാണ്. ഞങ്ങളതിനെ പറയുന്ന വെഹിക്കിൾ അഗ്നോസ്റ്റിക് സിസ്റ്റം എന്നാണ്. അപ്പം എക്സിസ്റ്റിംഗ്, നമ്മളിപ്പോൾ എത്ര പുതിയ ഡ്രൈവർലെസ് കാറുകൾ വന്നാലും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വെഹിക്കിൾസ് എല്ലാം ഭയങ്കര റിലയബിൾ ആണ്. ഇത് ടൊയോട്ടയുടെ ആണെങ്കിലും ഏത് വെഹിക്കിൾ എടുത്തു കഴിഞ്ഞാലും ഭയങ്കര റിലയബിൾ ആണ്. അപ്പോൾ അതിനെ കൺവേർട്ട് ചെയ്ത് ഓട്ടോണമസ് ആയിട്ട് മാറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ടെക്നോളജിയാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്.
ഇവിടെ റാസൽ ഖൈമ ഗവൺമെന്റ് ഒക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ ഞങ്ങളാണ് അവരുടെയൊക്കെ സപ്ലയറും കുറേ ഡിസ്കഷൻസും എല്ലാം സപ്ലൈ ടെക്നോളജി സപ്ലയർ എല്ലാമാണ്.
ആ, ഇന്ത്യയിലും ആ, സമാനമായി പ്രവർത്തിക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് ഇന്ത്യയിലും ഞങ്ങൾ മെയിൻ മേജർ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ മാനുഫാക്ചറേഴ്സിൻ്റെ എല്ലാം ഞങ്ങളാണ് ടെക്നോളജി സപ്ലയറാണ്.
ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നിന്ന് ക്യാമറമാൻ യാസിർ അർഫാത്തിനൊപ്പം അക്ഷയ് പേരാവൂർ, മീഡിയവൺ.
റെസാനോ പ്രൊഡക്ഷൻസ് ബാനറിൽ ഒരുക്കുന്ന മലയാളം സിനിമ ക്യാപ്റ്റൻ നിക്കോളാസിന്റെ പൂജാ ചടങ്ങ് ഫഹാഹിൽ വേദാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സാബു സൂര്യചിത്ര തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം പൂർണ്ണമായും കുവൈറ്റിലാണ് ചിത്രീകരിക്കുക. ഷെറിൻ മാത്യു നിർമ്മിക്കുന്ന സിനിമയിൽ ജിനു വൈഗത്, ഉണ്ണി കൈമൾ, അഖില ആൻബി, സജീവ് നാരായൺ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. മാധ്യമപ്രവർത്തകൻ സത്താർ കുന്നിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചിത്രത്തിന്റെ പോസ്റ്റർ നാടകപ്രവർത്തകൻ ബാബുജി ബത്തേരി പ്രകാശനം ചെയ്തു. കുറ്റ്യാടി സിറാജുൽ ഹുദ നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി ദുബായിൽ മദ്ഹു റസൂൽ പ്രഭാഷണ സംഗമം സംഘടിപ്പിച്ചു. സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് ഇലിയാസ് ജീലാനി, അബ്ദുൽ സലാം സഖാഫി, ഇബ്രാഹിം സഖാഫി, ആസിഫ് മുസ്ലിയാർ, മുസ്തഫ കുനിയൽ, ഇസ്മായിൽ ഹാജി തുടങ്ങിയവർ. പരിഷ്കരിച്ച ഖത്തർ തൊഴിൽ മന്ത്രാലയം തീരുമാനം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. വിദേശത്തു നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനുള്ള ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതിനുള്ള നിരക്കിലും മാറ്റമുണ്ട്.
സ്പോൺസർഷിപ്പ് മാറ്റാതെ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ അധികൃതർ നൽകുന്ന അനുമതിയാണ് വർക്ക് പെർമിറ്റ്. ഇതുമായി ബന്ധപ്പെട്ട നിരക്കുകളാണ് തൊഴിൽ മന്ത്രാലയം പരിഷ്കരിച്ചത്. ഇതുപ്രകാരം സ്പോൺസറെ മാറ്റാതെ ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് മാറാനുള്ള തൊഴിലാളികളുടെ വാർഷിക വർക്ക് പെർമിറ്റ് അഥവാ സെക്കൻഡ്മെന്റ് ഇഷ്യൂ ചെയ്യുന്നതിനും പുതുക്കുന്നതിനുമുള്ള നിരക്ക് നൂറ് റിയാലാക്കി. നേരത്തെ ഇത് അറുപത് റിയാലായിരുന്നു. അതേസമയം വർക്ക് പെർമിറ്റ് നഷ്ടപ്പെട്ട ശേഷമോ കേടായ ശേഷമോ പുതുക്കുന്നതിനുള്ള ഫീ നൂറ് റിയാലാക്കി വർദ്ധിപ്പിച്ചു. നേരത്തെ അൻപത് റിയാലാണ് ഈടാക്കിയിരുന്നത്. ഫാമിലി സ്പോൺസർഷിപ്പ് വഴി രാജ്യത്തെത്തിയ തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതിനും പുതുക്കുന്നതിനുമുള്ള നിരക്കുകൾ ഗണ്യമായി കുറച്ചു. നൂറ് റിയാലാണ് പുതിയ ഫീ. നേരത്തെ ഇത് അഞ്ഞൂറ് റിയാലായിരുന്നു. ഇവരുടെ വർക്ക് പെർമിറ്റ് പുനഃസ്ഥാപിച്ചു നൽകുന്നതിനുള്ള നിരക്കിൽ മാറ്റമില്ല. ഇത് നൂറ് റിയാലായി തുടരും. വിദേശത്ത് നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനുള്ള ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതിനുള്ള ഫീസിൽ വലിയ കുറവുണ്ട്. പുതിയ നിയമപ്രകാരം ഇത് രണ്ടായിരം റിയാലാണ്. നേരത്തെ ഇത് പതിനായിരം റിയാലായിരുന്നു. ഈ ലൈസൻസ് പുതുക്കാനുള്ള നിരക്കിൽ മാറ്റമില്ല. ഇത് രണ്ടായിരമായി തുടരും. കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും സീലുകൾ, തൊഴിൽ കരാറുകൾ, സർട്ടിഫിക്കറ്റുകൾ, മറ്റ് രേഖകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് തൊഴിൽ മന്ത്രാലയം നടത്തുന്ന അറ്റസ്റ്റേഷനുള്ള നിരക്കിൽ വർധനയില്ല. ഇത് ഇരുപത് റിയാലായി തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. ഖത്തറികൾ, ഖത്തറി വനിതകളുടെ മക്കൾ, ജി സി സി രാഷ്ട്രങ്ങളിലെ പൗരന്മാർ എന്നിവർക്ക് അറ്റസ്റ്റേഷൻ സൗജന്യമാണ്. MediaOne, Doha.
മലയാളം പറഞ്ഞ് വൈറലായ ഇമറാത്തി പെൺകുട്ടി മറിയം അൽ ഹിലാലി വിവാഹിതയായി. മീഡിയവൺ ഇന്റർവ്യൂവിലൂടെയാണ് സഹോദരിമാരായ മറിയവും നൂറയും മലയാളി മനസ്സുകൾ കീഴടക്കുന്നത്. കൊച്ചി സ്വദേശിയാണ് വരൻ. മറിയം തന്നെയാണ് വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.
ഷാർജ സഫാരി മാളിൽ ചെടികളും കാർഷിക ഉൽപ്പന്നങ്ങളുമായി go green go green promotion ആരംഭിച്ചു. Safari group chairman Abubakar Madappattu, executive ഡയറക്ടർമാരായ ഷമീം ബക്കർ, ഷാഹിദ് ബക്കർ തുടങ്ങിയവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രവാസികൾക്കിടയിൽ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് സംരംഭമെന്ന് സഫാരി അധികൃതർ പറഞ്ഞു. പച്ചക്കറി, ഓറഞ്ച്, നാരങ്ങ, പപ്പായ തുടങ്ങി ഇരുന്നൂറിലിനം തൈകളും കൃഷിക്കാവശ്യമായ മറ്റുൽപ്പന്നങ്ങളുമാണ് ഉപഭോക്താക്കൾക്ക് പ്രൊമോഷൻ കാലയളവിൽ ലഭ്യമാക്കുക. മലപ്പുറം കട്ടുപ്പാറ സ്വദേശി ഷാർജയിലെ ദൈദിൽ വാഹന അപകടത്തിൽ മരിച്ചു. വളപ്പുംപറമ്പത്ത് പുത്തൻ വീട്ടിൽ ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സായിരുന്നു. അടുത്ത മാസം ജോലിയിൽ നിന്ന് വിരമിക്കാനിരിക്കെയാണ് അപകടം. ദൈദിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വാഹനമിടിക്കുകയായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ബഹ്റൈനിൽ കുടുംബ സംഗമവും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. നൂറുദ്ദീൻ ഷാഫി അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകൻ കെ ടി സലീം സംസാരിച്ചു.